ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Zee ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പപ്പടത്തോരൻ്റെ റെസിപ്പിയാണ്. ഉച്ചയ്ക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു ക്രിസ്പി ആയിട്ടുള്ള തോരനാണിത്. നമുക്കിതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ ഒരു പാക്കറ്റ് പപ്പടമാണ് എടുത്തത്. ഒരു ടേബിൾ സ്പൂൺ മൈദ കുറച്ച് വെള്ളവും ചേർത്ത് ഇവിടെ കലക്കി വെക്കണം. അത് നമുക്കിത് ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യാനാണ്. ഇതുപോലെ ഓരോ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ പപ്പടവും ഈ മൈദ പുരട്ടിയതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. കയ്യിൽ വെച്ച് ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാനും പറ്റും. നിങ്ങൾക്ക് എങ്ങനെയാണോ എളുപ്പം അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഈ ഒരു പാക്കറ്റ് പപ്പടം ഇതുപോലെ റോൾ ചെയ്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായി വറുത്തെടുക്കാം. ഇത് റോൾ ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിനനുസരിച്ച് അത് നോക്കിയിട്ട് ഇതുപോലെ കളർ ചേഞ്ച് ആകുമ്പോൾ കോരിയെടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുഴുവനായിട്ടും ഇതുപോലെ വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിനായിട്ടുള്ള ഒരു മസാല തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി, ഇത് ഈ ചെറിയ ഉള്ളി, 2 വറ്റൽമുളക്, കറിവേപ്പില, ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കടുക് ഇവയിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ഇത് മൂത്ത് വരുമ്പോൾ 2 വറ്റൽമുളക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി ഇവ നന്നായി ഇളക്കിയെടുക്കണം. ഇതിൽ ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ അധികമാകരുത്, കാരണം പപ്പടത്തിന് നല്ല ഉപ്പുണ്ടാവുമല്ലോ. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർക്കാനുണ്ട്. ഇത് ഇളക്കി മൂപ്പിച്ചതിന് ശേഷം അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച പപ്പടം നമുക്കിതിൽ ചേർക്കാം. ഈ തേങ്ങാക്കൂട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് പപ്പടം പൊരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിൽ കിടന്ന് പപ്പടം സോഫ്റ്റായി പോകും. ഇത് ക്രിസ്പി ആയിട്ട് തന്നെ കഴിക്കേണ്ടതാണ്. അപ്പം ചോറിൻ്റെ സമയത്താണ്, ആ സമയത്ത് കഴിക്കാൻ പോകുന്ന സമയത്ത് പപ്പടം ഇതുപോലെ ക്രിസ്പിയായി പൊരിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. ഇതൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.